ഷോൺ ജോർജിനോടുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്. പരാതിക്കാരനായ ഷോൺ ജോർജ് ഇപ്പോൾ ജനപക്ഷത്തല്ല, BJPയിലാണ്. ഇന്നതാണ് CPM ഉയർത്തിക്കാട്ടിയത്. BJPയിൽ ഷോൺ ജോർജിനെ ചേർത്തതുവഴി ഷോൺ ജോർജ് ആവശ്യപ്പെട്ട ഈ അന്വേഷണം സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള സംഘപരിവാറിന്റെ രാഷ്ട്രീയ താൽപര്യമാണ് എന്നാണ് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറയുന്നത്. പ്രതികരണം എന്താണ് ഷോൺ?
ഞാൻ ഈ പരാതി കൊടുക്കുന്നത് 2023 സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണ്. അതിനുശേഷം കൃത്യമായ എനിക്ക് തൃപ്തികരമായ അന്വേഷണത്തിലേക്ക് നടക്കാതെ വന്ന സാഹചര്യം, അല്ലെങ്കിൽ അതിലേക്ക് അവർ എനിക്ക് ഒക്ടോബർ മാസത്തിൽ എനിക്കൊരു റിപ്ലൈ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, താങ്കളുടെ പരാതിയിന്മേൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊരു ഒരു സ്പീഡ് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡിസംബർ മാസം 13-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഞാൻ റിട്ട് സമർപ്പിച്ച് അതിനുശേഷമുള്ള രണ്ടാഴ്ചയിൽ വളരെ ഗൗരവമായി തന്നെ ഈ കേസ് മുമ്പോട്ട് പോയി. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ 210 എൻക്വയറി ഓർഡർ ചെയ്തു. ആ 210 എൻക്വയറി ഓർഡർ ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകൻ അത് പ്രൊഡ്യൂസ് ചെയ്തു. അതിന് ഞാൻ ഒബ്ജക്ഷൻ പറഞ്ഞു. ആ ഒബ്ജക്ഷൻ എനിക്ക് ഫയൽ ചെയ്യാനുള്ള അവസരം കിട്ടി. അതിനുശേഷം ഈ മാസം ജനുവരി മാസം 12-ാം തീയതി കേസ് വീണ്ടും വരികയാണ്. അതിനിടയിലാണ് ഈ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം ഞാൻ എൻ്റെ IAയിൽ കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു, സെക്ഷൻ 447 അനുസരിച്ചുള്ള കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ROCയുടെ റിപ്പോർട്ടിലുള്ള സാഹചര്യത്തിൽ SFI അന്വേഷണം മാത്രമേ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ SFI അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. കമ്പനീസ് ആക്ട് പ്രകാരം മാത്രം നിൽക്കുന്ന കുറ്റമല്ല ഇത്. ഗൗരവമായ കറപ്ഷൻ ഉൾപ്പെടെയുള്ള ഗൗരവമായ കുറ്റങ്ങൾ നിലനിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ SFI അന്വേഷണത്തിന് മാത്രമേ കൃത്യമായി ഈ കാര്യത്തിലേക്ക് എത്താൻ കഴിയൂ എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാണ്. ഞാനൊരു വ്യക്തി മാത്രമല്ല, പൊതുപ്രവർത്തകനല്ല, അതിനപ്പുറത്തൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ മിനിങ്ങാന്ന് ഈ പാർട്ടിയുടെ BJPയുടെ ദേശീയ അധ്യക്ഷനുമായി 10-35ഓളം മിനിറ്റ് കേരളത്തെ സംബന്ധിച്ച് സമഗ്രമായി രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അതിനെ വളരെ അനുഭാവപൂർവ്വം അദ്ദേഹം കേൾക്കുകയും ഒരു പരിധിവരെ അതിനൊക്കെ
ശരി, പക്ഷേ ഈ വിഷയത്തിൽ ഷോൺ എടുത്ത ഒരു നിലപാടുണ്ടായിരുന്നു. Exalogic CMRL ഇടപാടിൽ ഷോണിന്റെ പരാതി, ഷോൺ തന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ പറഞ്ഞതുപോലെ PC ജോർജിനെ വേട്ടയാടിയ പിണറായിയോടുള്ള വ്യക്തിവിരോധം തന്നെയാണ് എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. അപ്പോൾ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതം മാത്രമല്ല, അതൊരു വ്യക്തിവിരോധം കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും ആ പറഞ്ഞതിൽ കുറച്ച് കാര്യമില്ലാതില്ല. ഞാനല്ല എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു വെറും രാഷ്ട്രീയക്കാരനായി പോകും, രാഷ്ട്രീയക്കാരൻ മാത്രമായി പോകും. അതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ പറയില്ല. പക്ഷെ ഞാനിത് ഫോളോ ചെയ്തു തുടങ്ങി. ഞാൻ കൃത്യമായി പറയാം, ഞാനിത് ഇങ്ങനെ ഒരു ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു വിധി വന്നപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തായ എൻ്റെ അഭിഭാഷകൻ കൂടിയായ ഷിനുമായി ഞാൻ ഈ വിഷയം ചർച്ച ചെയ്തു. ആദ്യം നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഷിനു അത് വിശദമായിട്ട് പഠിച്ചു. ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനകത്ത് വിശദമായി പഠിച്ചു. അതിനുശേഷം ഇതിൻ്റെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ഞാൻ പറഞ്ഞില്ല, ഞാൻ 30ഓളം ഡോക്യുമെൻറ്റ്സ് ഞാൻ എൻ്റെ പരാതിയിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് നൽകിയിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഞാൻ റിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. 788 പേജാണ് എൻ്റെ പരാതി. അത് ചുമ്മാ ഉണ്ടാകുന്ന പരാതിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തിൽ പഠിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തോട് ചെയ്ത ദ്രോഹമായിരുന്നെങ്കിൽ ഇത് കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാനൊരു ഒത്തിരി റിസ്ക് എടുത്ത് തന്നെയാണ്, ഞാനും എൻ്റെ അഭിഭാഷകനൊക്കെ ഒത്തിരി റിസ്ക് എടുത്ത് തന്നെയാണ്. നിങ്ങൾക്കറിയാം ഞാൻ ആരോടാണ് ആർക്കെതിരെയാണ് ഈ പരാതിയായി പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒത്തിരി റിസ്ക് ഉണ്ടായിരുന്നിട്ടും ഇത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാനും ഈ കൊള്ള ഞാൻ പരാതി കൊടുക്കുന്ന ദിവസവും ഈ കൊള്ള തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നുൾപ്പെടെ കോടാനുകോടി ആയിരക്കണക്കിന് 40,000 കോടി രൂപയിലധികം വിലമതിപ്പുള്ള ധാതുമണൽ അപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പരാതി കോടതിയിൽ വന്നതിന് ശേഷം ഡിസംബർ മാസം 18-ാം തീയതിയും ശേഷം ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഡിസംബർ മാസം 27-ാം തീയതിയാണ് ആ ഖനനം നിർത്തിക്കൊണ്ട് ഓർഡറായത്.
ശരി, വ്യക്തമാണ്.
Debate with Arun Kumar.